Hi friends, welcome back to Three Amazing Sisters channel. ഇനി നമ്മൾ ഫുജൈറ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് നേരത്തെ എണീച്ച. നമ്മളിന്ന് 7 o'clockന് എണീച്ച് നമ്മളിപ്പോൾ മാറ്റിയിട്ട് 8:30 മണിയായി. ഇനി നമുക്ക് 9 o'clock ആവാൻ പോകുന്നത്. അപ്പോൾ ചിച്ചാണെന്ന് മാറ്റിയതിനെ കുറച്ച് സമയം എടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ബോഗിൽ പോവാ. ശരി, ബൈ. അപ്പോൾ നമ്മൾ കാറിലെത്തിട്ടോ. ഇനി നമ്മൾ ഫുജൈറ നമ്മൾ ഡ്രൈവ് ചെയ്യണം കേട്ടോ. ചിച്ചു ഹായ്, ഇത് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഫുജൈറയിൽ പുറപ്പെടുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഫുജൈറിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഫുജൈറിലെത്തിയിട്ട് ബാക്കി പറയാം. ശരി, ബൈ. അപ്പോൾ നമ്മൾ ഫുജൈറ എത്താൻ കേട്ടോ. ഇതാണ് ഹിൽസ്, കുറേ ഹിൽസ് ഉണ്ട് കേട്ടോ. ക്ലൗഡിലും എല്ലാം ഹിൽസാണ്.
Yeah.
അപ്പം നിങ്ങൾ നോക്കിക്കോട്ടോ. അപ്പം എങ്ങനെയെങ്കിലും നമ്മൾ ഫുജൈറ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫുജൈറിന്റെ ടൗണിലെത്തിട്ടോ. നിങ്ങൾ മലയെല്ലാം കാണാൻ പറ്റുമല്ലേ? ഏത് മല. പിന്നെ നമ്മൾ ഫുജൈറ ടൗണിൽ എത്താനായി. എത്തിയാ പിന്നെ നമ്മൾ പോലീസ്. This is the Fujairah Mall. നമ്മൾ ഫുജൈറ മാൾ എത്തി, സെഞ്ചുറി മാള്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കുറേ യോഗ മീൻസ് കുറേ കുറേ യോഗ. പിന്നെ ഇവിടെ കാഫ് ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
മതി മതി മതി, ഓക്കെ മനസ്സിലായി. ഹൈസ എന്താ പറയാനുള്ളത്?
അപ്പൊ നമ്മൾ ടൂറിൽ പോണ.
എവിടെ?
അപ്പൊ നമ്മൾ ടൂറ് പോയി.
ടൂറിലാ?
ഞാൻ പറയട്ടെ.
പറ.
നമ്മളിപ്പോ ഓക്കെ, ഞാൻ പറഞ്ഞില്ല.
ഇപ്പൊ എത്ര ആയി പറഞ്ഞു?
നമ്മളിപ്പോ ഫുജൈറ മാളിലല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുജൈറ മാൾ. ഇതാണ് സെഞ്ചുറി മാൾ.
ഇതൊക്കെ എന്താ പറയാനുള്ളത്?
അപ്പൊ ഞാനിത് ഹജാത്ത് കാണുന്നത്. ചിലപ്പം ഞാൻ ടൂറ് പോയെന്നാ.
എന്ത്?
ടൂറ്.
ടൂർ, ഓക്കെ. അപ്പൊ നമുക്ക് ടൂറിന് പോവാം.
ഹായ് ഫ്രണ്ട്സ്, ഇതാണോ നമ്മളിപ്പോൾ ബേബി ഷോപ്പിൽ കയറിയിട്ടില്ല. അപ്പോൾ ബേബി ഷോപ്പിന്റെ ഡ്രസ്സാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് റെസ്റ്റ് എടുക്കുന്നത്. ഇത് നമുക്ക് കോയിൻ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ ഇപ്പം വേണ്ട.
പ്രസാദാത്മകമായ അബദ്ധങ്ങൾ പ്രണയപാതയിൽ ചന്നം പിന്നം വാരി വിതറിക്കൊണ്ട് അവൻ വരികയാണ്. ആര് വരാണ്? ഞമ്മളെ മജ്നു. എങ്ങനെയാ വരണത്? കുതിരപ്പുറത്ത്.
മതി മതി മതി.
അപ്പൊ നമ്മൾ എത്താനായി കേട്ടോ. ഓ, ഹാപ്പി. ഇത് വേഗം പാടിയിട്ടോ കേട്ടോ.
ടൊയോട്ടോസ് അല്ല, ടോട്ടോയ്സ്.
പേശെടുക്കണോ?
എന്ത്
അത് പേശെടുക്കണം. ഞാൻ വിചാരിച്ച് ഫ്രീ ആണ്.
ഫ്രീ ആയി.
സോറി, ഞാൻ ചമ്മിപ്പോയി. ഫ്രണ്ട്സ്, എൻ്റെ ബർത്ത്ഡേ ആവാനായി. അടുത്ത ഫ്രൈഡേ ഉണ്ട് ബർത്ത്ഡേ. അപ്പോൾ എല്ലാവരും വരുന്നോട്ടോ. ബൈ. ഇതാണ് കേട്ടോ ഹോം സ്റ്റൈൽ. ഇവിടെ നമ്മൾ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ഒട്ടിച്ചു വെക്കും. ഇത് യോഗ മാറ്റ്സ് കണ്ടറിയാം. ഓ, ഇതാണ് ഫേവറേറ്റ്.
കുഞ്ഞിനെ ഇരിക്കാൻ അങ്ങോട്ട്.
2 hours later.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാരിഫോറിൽ നമ്മൾ കുറേ നടന്ന് നടന്ന് അങ്ങനെയെങ്കിലും ഇപ്പോൾ ഫുഡ് വാങ്ങാനെത്തി. അപ്പോൾ നമുക്ക് ഫുഡ് വാങ്ങാൻ നോക്കാം.
എന്താ വാങ്ങിയേ?
അപ്പോൾ guys, ഞാൻ ഇന്ന് ഒരു വലിയൊരു സഞ്ചിയിൽ ലീസാണ്
എന്ത് ലേസ് അത്? ഒമാൻ.
ഒമാനിലെ സീതാ ക്യാമറ
ഓക്കെ, അപ്പൊ വാ, നമുക്ക് സ്പ്രൈറ്റ് വാങ്ങാന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ ചോദിക്കും, മറുപടി ചോദിക്കും.
കേക്ക.
സ്പ്രൈറ്റ് വാങ്ങണ്ടേ?
ഉമ്മ ബ്രേക്ക് വന്നേ. ഉമ്മ ബ്രേക്ക്.
അടി അടി അടി. ബാബാ, നമുക്ക് സ്പ്രൈറ്റ് വാങ്ങാം. എന്താ വാങ്ങാൻ പോന്ന്?
നമുക്ക് ഫാൻറ്റ വാങ്ങാം.
ഫാന്റ വാങ്ങാം.
നമ്മൾ കുറേ ദിവസമായി. പിന്നെ ഫാൻറ്റ നമുക്ക് അത് രസോ.
ഫാന്റെ ടേസ്റ്റ് ഇല്ല, എനിക്കിഷ്ട. മിറണ്ടി വേണ്ട. ഫാന്റെ മിറണ്ടി വേണ്ട.
Fanta Fanta Fanta.
വേണ്ട, അടി കൊടുക്കാം. അപ്പൊ നമുക്ക് പേ ചെയ്യാം.
ഇങ്ങനെ വേണ്ട. അപ്പൊ ഗായ്സ്, ഇന്ന് ഞാൻ ഒരു പശ വാങ്ങി. പിന്നെ ഡ്രസ് അല്ല, ഫ്രഷ്.
എവിടെ നിന്ന് ബ്രഷ് വാങ്ങിയേ? ഓ, പെപ്സി അല്ല, മൗണ്ടൻ ഡ്യൂ.
അപ്പം മൗണ്ടൻ ഡ്യൂ പറയും കേട്ടോ. അപ്പം ഞാൻ ലീസ് വാങ്ങിട്ടോ, ലീസ്.
ഏത് ലേസ്? ഫോൺ ശരിക്കും പിടി.
അപ്പൊ എനിക്കറിയില്ല കേട്ടോ, ചിച്ചിക്ക് അറി. അപ്പം
ആ മതി.
അത്രയില്ല, ബൈ.
Hi friends, അപ്പോൾ നമ്മൾ വാട്ടർഫോൾ നമ്മൾ
ഒമാൻ
നമ്മൾ ഇവിടുത്തെ പരിപാടിയിലും കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വണ്ടിയിൽ പോവാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാൻ പോയേനെ my ബേക്കിന്റെ റെസ്റ്റോറൻറ്റ്. Come on. അപ്പൊ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ടേബിൾ, my favourite. അപ്പൊ ഇതാ മെനു. ഓ, വെജ് സ്പെഷ്യൽ. ഷാർജാനെ പോലെ വലിയ റെസ്റ്റോറൻറ്റ് ഈ ഫുജേറിലും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറി. റെസ്റ്റോറൻറ്റ് നല്ല ടേസ്റ്റാന്ന് ഞാനും വിചാരിക്കുന്നു. We go back, we go back. Friends, food വന്ന്.
അപ്പൊ ഗായ്സ്, ഞാൻ വരാനാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇനി നല്ല ഉറക്കം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉറങ്ങാനുള്ള പ്ലാനാണ്, നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിനെ കോർഫറോക്കാനിൽ
എന്തോന്ന്
ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ സമയം എടുക്കും, എത്താൻ കുറേ സമയം എടുക്കും തോന്നുന്നു. എന്നാലും നോക്കാം. അപ്പൊ ഇന്ന് കുറച്ചിട്ട് കാണാം. ബൈ. അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ലിപ്സ്റ്റിക് ആയി കുറച്ച് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഫുജൈറ കഴിഞ്ഞിട്ട് ഒമാൻ മദ്ഹ ഏരിയ എത്തിയിട്ടുണ്ട്. കുറേ ഹിൽസ്, പിന്നെ കുറേ ട്രീസും.
ഹായ് ഗായ്സ്,
നമ്മൾ ഇന്നല്ലേ ഷൂബ് റെസ്റ്റ് ഏരിയ അല്ലേ? ഇല്ലേ, അവിടെ നല്ല തണുപ്പാണ്.
അമ്മ ഇത്ര ദൂരത്ത് നടന്ന് നിങ്ങൾ എല്ലാവരും വരണം കേട്ടാ. ചാലഞ്ച് ചെയ്യാ, സബ്സ്ക്രൈബ്. Bye bye.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇവിടെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, പക്ഷെ നല്ല രസമാണ്. നിങ്ങൾ പറഞ്ഞ ഷഹൂബ് റെസ്റ്റ് ഏരിയ. അപ്പൊ നിങ്ങൾ എല്ലാവരും വരണോ. അപ്പൊ എന്നാ ശരി, ബൈ.
അഴകാലെ വിഭൂഷിതയേ, അലിവാലെ അലങ്കൃതയേ, അഴകാലെ വിഭൂഷിതയേ, അലിവാലെ അലങ്കൃതയേ. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. കലപലതടിയാം പെണ്ണെ തപ്പിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുവേതലപേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോ മണ്ണും മിണ്ണും സ്വർഗത്തിങ്കലത്തിപ്പെട്ട എത്തീമിനാളെ.
മതി.
ഒരു നല്ല